സംസ്ഥാനത്ത് ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് വ്യാപകമാകുമ്പോൾ സൈബർ പോലീസ് നോക്കുകുത്തിയാകുന്നു. തൊണ്ണൂറ് ശതമാനം സൈബർ കുറ്റകൃത്യങ്ങളിലും തുണ്ടു തുമ്പുണ്ടാക്കാനാകാതെ ഇരുട്ടിൽ തപ്പുകയാണ് സൈബർ പോലീസ്. കുറ്റകൃത്യങ്ങളുടെ ഉള്ളറയായ കാക്കിയിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വീണ്ടും ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ്. ക്രിപ്റ്റോ കറൻസി ട്രേഡിംഗിന്റെ പേരിൽ നടത്തിയ തട്ടിപ്പിൽ കോഴിക്കോട് ഒരാൾ പിടിയിൽ. സിറ്റി സൈബർ ക്രൈം പോലീസാണ് പ്രതിയെ പിടികൂടിയത്. കർണാടക സ്വദേശി മുസാമിൽ കാസിം സാബാണ് പിടിയിലായത്.
സൈബർ തട്ടിപ്പ് വഴി ഇരുപത്തിനാലായിരം രൂപ തട്ടിയെടുത്ത കേസിലാണ് പ്രതി പിടിയിലായത്. പരാതിക്കാരനെ ഫേസ്ബുക്ക് വഴി ബന്ധപ്പെട്ട് ക്രിപ്റ്റോ ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ച് കൂടുതൽ ലാഭം നേടിത്തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും പരാതിക്കാരന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും രണ്ട് ട്രാൻസാക്ഷനുകളിലായി ഒൻപതിനായിരം രൂപയും പതിനയ്യായിരം രൂപയും തട്ടിയെടുക്കുകയായിരുന്നു. കോഴിക്കോട് സിറ്റി സൈബർ പോലീസിന്റെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷണം നടന്നത്. മുസമ്മിൽ ഖാസിം സാബ് കർണാടകയിലെ ഉത്തര കന്നഡ സ്വദേശിയാണ്. അന്വേഷണത്തിൽ സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട പല ഇടപാടുകളിലായി ഇരുപത്തിനാല് ലക്ഷം രൂപ ഇയാളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്തതായും പോലീസ് കണ്ടെത്തി. ഉപയോഗിച്ച മൊബൈൽ ഫോണുകളും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും പ്രതികളിൽ നിന്നും അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. മൊബൈൽ ഫോണുകളിൽ നിന്നും കേസുമായി ബന്ധപ്പെട്ട ചാറ്റുകളും ബാങ്ക് ട്രാൻസാക്ഷനുകളുടെ വിവരങ്ങളും പോലീസ് സംഘം കണ്ടെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. janam, കോഴിക്കോട്.
കോഴിക്കോട് രണ്ട് പോക്സോ കേസുകളിൽ പ്രതികൾക്ക് ശിക്ഷ വിധിച്ച് കോടതി. മൂന്നര വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ ബന്ധു റിയാസിന് നാൽപ്പത് വർഷം കഠിന തടവും അറുപതിനായിരം രൂപ പിഴയും. എട്ടു വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ അത്തോളി സ്വദേശി ലിനീഷിന് അഞ്ച് വർഷം കഠിന തടവും ശിക്ഷയും വിധിച്ചു.
എട്ട് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലാണ് അത്തോളി മൊടക്കല്ലൂർ സ്വദേശി ലിനീഷിനെ അഞ്ചു വർഷം കഠിന തടവിന് കൊയിലാണ്ടി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി പോക്സോ നിയമപ്രകാരം ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കേസിനാസ്പദമായ സംഭവം. പെൺകുട്ടി വീട്ടിൽ തനിച്ചായിരുന്ന സമയത്താണ് പ്രതി ലിനീഷ് വീട്ടിലെത്തിയത്. മറ്റാരുമില്ലെന്നുറപ്പാക്കിയതിനു ശേഷമായിരുന്നു പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചത്. പീഡന വിവരം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് പെൺകുട്ടി തന്നെയാണ് പീഡന വിവരം അമ്മയോട് പറയുന്നത്.
പെൺകുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിൽ അത്തോളി പോലീസാണ് കേസെടുത്തത്. അതേസമയം മൂന്നര വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലാണ് കുട്ടിയുടെ ബന്ധുവായ റിയാസിന് നാൽപ്പത് വർഷം കഠിന തടവും അറുപതിനായിരം രൂപ പിഴശിക്ഷയും കോടതി വിധിച്ചത്. പെൺകുട്ടിയുടെ ബന്ധു കൂടിയായ റിയാസ് മിഠായി നൽകിയാണ് മൂന്നര വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കിയത്. റിയാസ് വീട്ടിലെത്തി നിരന്തരം പെൺകുട്ടിയെ പീഡിപ്പിച്ചിരുന്നു. പിന്നീട് വീട്ടുകാർക്ക് തോന്നിയ സംശയത്തിനൊടുവിലാണ് റിയാസ് പിടിയിലാകുന്നത്. janam, Kozhikode.
Kozhikode Koyilandy നെല്ലിയാടിപ്പുഴയിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ ഇരുട്ടിൽ തപ്പി police. C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടും കുട്ടിയെ ഉപേക്ഷിച്ച പ്രതികളെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ജനിച്ച ഉടനെ തന്നെ കുഞ്ഞിനെ ഉപേക്ഷിച്ചതാണെന്നും പ്രദേശത്തെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്നവരാണ് പ്രതിയെന്നും ആണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
കഴിഞ്ഞ ദിവസമാണ് നെല്ലിയാടിപ്പുഴയിൽ നിന്ന് നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പൊക്കിൾക്കൊടി അറുത്തുമാറ്റാത്ത നിലയിലായിരുന്നു മൃതദേഹം. എന്നാൽ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും പ്രതികളെക്കുറിച്ച് സൂചനകളൊന്നും അന്വേഷണ സംഘത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. മൃതദേഹം കണ്ടെത്തിയ ദിവസം നെല്ലിയാടി ഭാഗത്തെത്തിയ വാഹനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ആദ്യം അന്വേഷണം നടത്തിയത്. എന്നാൽ പരിശോധനയിൽ കാര്യമായ ഒരു തെളിവും അന്വേഷണ സംഘത്തിന് ലഭിച്ചില്ല. മൃതദേഹം കണ്ടെത്തിയ പ്രദേശത്തെ വീടുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ അവിടങ്ങളിൽ നിന്നൊന്നും പ്രതിയിലേക്കെത്തുന്ന തരത്തിലേക്കുള്ള ഒരു തെളിവും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ സമീപ ദിവസങ്ങളിൽ ചികിത്സ തേടിയവരെ കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം നടക്കുന്നത്. നവജാത ശിശുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ എന്താണ് മരണകാരണമെന്ന് വ്യക്തമാകൂ. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുമെന്നാണ് അന്വേഷണ സംഘം അറിയിച്ചത്. janam, Kozhikode.
Kerala രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ പ്രതിഷേധം. വേദിയിലേക്കെത്തിയ മുഖ്യമന്ത്രിക്ക് നേരെ കൂകി പ്രതിഷേധിച്ച യുവാവ്. സംഭവത്തിൽ വഞ്ചിയൂർ സ്വദേശിയായ റോമിയോ രാജനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്ന് വൈകിട്ടാണ് മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിഷേധമുണ്ടായത്. രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഉദ്ഘാടനത്തിനിടെയാണ് പ്രതിഷേധം. ഉദ്ഘാടനത്തിനായി വേദിയിലെത്തിയ മുഖ്യമന്ത്രിയെ സദസ്സിലിരുന്ന യുവാവ് കൂകി വിളിച്ച് പ്രതിഷേധിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ പോലീസെത്തി യുവാവിനെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വഞ്ചിയൂർ സ്വദേശിയായ റോമിയോ രാജാണ് മുഖ്യമന്ത്രിയെ കൂകി വിളിച്ചത്.
കസ്റ്റഡിയിലെടുത്ത റോമിയോ രാജിനെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി. യുവാവിനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. പ്രതിഷേധത്തിന്റെ കാരണം വ്യക്തമല്ല. റോമിയോ ചലച്ചിത്രമേളയുടെ ഡെലിഗേറ്റ്സ് അല്ലെന്നാണ് പോലീസ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡെലിഗേറ്റ്സ് പാസുമായാണ് ഇയാൾ നിശാഗന്ധിയിലെത്തിയതെന്നും പോലീസ് പറഞ്ഞു. janam, Thiruvananthapuram.
Kochi കോർപ്പറേഷനിലെ അഴിമതി ആരോപണങ്ങൾ വിജിലൻസ് അന്വേഷണത്തിലേക്ക്. കോർപ്പറേഷന് നാണക്കേടായി കൈക്കൂലി ഇടപാടുകൾ നടക്കുന്നുണ്ടെന്ന പരാതിയിൽ കാലങ്ങളായി ഈ ആരോപണം ഉയരുക ഉയരുകയാണ്. കഴിഞ്ഞയിടെയാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ അടക്കം മൂന്ന് ജീവനക്കാർ വിജിലൻസിന്റെ പിടിയിലായത്.
കൊച്ചി കോർപ്പറേഷനിലെ വിവിധ വിഭാഗങ്ങളിലെ ജീവനക്കാർ വിജിലൻസ് നിരീക്ഷണത്തിലാണ്. ഇതിനിടെ തന്നെയായിരുന്നു മൂന്ന് ഹെൽത്ത് ജീവനക്കാരടക്കം പിടിയിലായത്. കോർപ്പറേഷൻ പള്ളുരുത്തി സോണിലെ health inspector R S Madhu, junior health inspector Shanu, contingent ജീവനക്കാരൻ ജോണി സേവർ എന്നിവരായിരുന്നു അറസ്റ്റിലായത്. കൃത്യമായ സൂചനകളിൽ ലഭിക്കുന്ന പരാതികളിൽ അഴിമതിക്കാർക്കെതിരെ വിജിലൻസ് വിഭാഗം വേഗത്തിൽ നടപടിയെടുത്തു വരികയാണ്. കെട്ടിട നിർമ്മാണ അനുമതി, നമ്പറിട്ട് നൽകൽ എന്നിവയ്ക്കെല്ലാമാണ് കൈക്കൂലി വാങ്ങുന്നത്. അനധികൃതമായി നിർമ്മിച്ച കെട്ടിടത്തിന് കൈക്കൂലി വാങ്ങി നമ്പറിട്ട് നൽകിയതിൽ വിജിലൻസ് അന്വേഷണം നിലവിൽ നടക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്കെതിരെ ജനപ്രതിനിധികളും വിജിലൻസ് അന്വേഷണ പരിധിയിലുണ്ട്. അഴിമതി ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണത്തിന് കൊച്ചി കോർപ്പറേഷൻ കൗൺസിൽ ശുപാർശ ചെയ്തിരുന്നു. വിവിധ അഴിമതി ആരോപണങ്ങളിൽ കൂടി വിജിലൻസ് അന്വേഷണം നടക്കുന്നതോടെ അഴിമതിക്കാരെ മുഴുവൻ പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്നാണ് കരുതുന്നത്. അഴിമതിക്കാർ സ്വന്തം യൂണിയനിൽപ്പെട്ടവരാകുമ്പോൾ ലഭിക്കുന്ന രാഷ്ട്രീയ സംരക്ഷണമാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണം. യൂസർ ഫീസ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മേയർ ക്ലീൻ ചിറ്റ് നൽകിയ ഉദ്യോഗസ്ഥനും കൈക്കൂലി കേസിൽ വിജിലൻസ് പിടിയിലായവരിലുണ്ടെന്ന് പ്രതിപക്ഷം ആരോപണമുയർത്തിയിരുന്നു. കൊച്ചി കോർപ്പറേഷനിലെ തുടർച്ചയായ അഴിമതി ആരോപണങ്ങളിൽ ഭരണപക്ഷത്തെ എൽ ഡി എഫിന് മിണ്ടാട്ടമില്ല. പതിനായിരം രൂപ കൈക്കൂലി വാങ്ങുമ്പോഴായിരുന്നു കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥർ പിടിയിലായത്. janam, Kochi.
തിരുവനന്തപുരത്ത് വിവാഹം കഴിഞ്ഞ് ആറു മാസത്തിനുള്ളിൽ നവവരൻ പോക്സോ കേസിൽ അറസ്റ്റിൽ. വർക്കല സ്വദേശിനിയായ പതിനേഴുകാരി ഗർഭിണിയായതോടെയാണ് സംഭവം പുറത്തായത്. പെൺകുട്ടിയുടെയും യുവാവിൻ്റെയും മാതാപിതാക്കൾക്കെതിരെയും പോലീസ് കേസെടുത്തു.
ആറുമാസം മുമ്പ് പെൺകുട്ടിയുടെ വർക്കലയിലെ വീട്ടിൽ വെച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. ഗർഭിണിയായ കുട്ടിയെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചപ്പോഴാണ് പ്രായപൂർത്തിയായിട്ടില്ലെന്ന് തിരിച്ചറിയുന്നത്. ഡോക്ടർ വിവരമറിയിച്ചതിനെ തുടർന്ന് അയിരൂർ പോലീസ് ഇരുപത്തിനാലുകാരനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
ഹോസ്പിറ്റലിൽ നിന്ന് ലഭിച്ച ഒരു ഇന്റിമേഷന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിനകത്ത് ചൈൽഡ് മാരേജ് ആക്ടും അതുപോലെ തന്നെ പോക്സോയും ഉൾപ്പെടെയാണ് നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള യുവാവാണ് അതിലെ പ്രതിയായിട്ടുള്ളത്.
തുടർന്ന് പോക്സോ വകുപ്പും ചൈൽഡ് മാരേജ് ആക്ടും ചുമത്തി യുവാവിനെ റിമാൻഡ് ചെയ്തു. പ്രായം മറച്ചുവെച്ച് വിവാഹം നടത്തിയതിന് പെൺകുട്ടിയുടെയും യുവാവിന്റെയും മാതാപിതാക്കൾക്കെതിരെയും അയിരൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ രക്ഷകർത്താക്കളും പെൺകുട്ടിയുടെ മാതാപിതാക്കളും എല്ലാം ഈ കേസിൽ പ്രതികളായി ഉൾപ്പെട്ടിട്ട് വരുന്നുണ്ട്. പതിനെട്ട് വയസ്സ് തികയ തികയാതെ തന്നെ ആ പെൺകുട്ടി ആ വിവാ വിവരം മറച്ചു വെച്ചുകൊണ്ട് വിവാഹം നടത്തിയതാണ് ഇത്തരം ഒരു സന്ദർഭം നമ്മുടെ ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്.
Janam, Thiruvananthapuram.
Kannur Valapattanam കവർച്ചാ കേസ് പ്രതിയെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മോഷണം നടന്ന അഷറഫിന്റെ വീട്ടിലെത്തിച്ചാണ് ലിജീഷിനെ തെളിവെടുപ്പ് നടത്തിയത്. പന്ത്രണ്ട് ദിവസത്തെ റിമാൻഡിന് ശേഷമാണ് ലിജീഷിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. നവംബറിലാണ് ലിജീഷ് അയൽവാസിയായ അഷറഫിന്റെ വീട്ടിൽ കയറി ഒരു കോടിയിലധികം രൂപയുടെ സ്വർണ്ണാഭരണങ്ങളും രൂപയും മോഷ്ടിച്ചത്.
പ്രമാദമായ വളപട്ടണം കവർച്ചാ കേസിൽ കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതി ലിജേഷിനെ ഉച്ചയോടെയാണ് കവർച്ച നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. മതിലു ചാടിയ വിധം ജനൽ കമ്പി ഇളക്കി അകത്തുകയറിയത് തുടങ്ങി കവർച്ചയുടെ ഘട്ടങ്ങളെല്ലാം പ്രതി പോലീസിനു മുന്നിൽ വിവരിച്ചു. കൃത്യം നടത്തിയതിന് തൊട്ടു പിന്നാലെ കെട്ടിടത്തിന് പുറകിലെ വഴിയിലൂടെയാണ് ലിജേഷ് മോഷണം മുതൽ സ്വന്തം വീട്ടിലെത്തിച്ചത്. അതുകൊണ്ട് തന്നെ മോഷണം മുതൽ ഒളിപ്പിച്ച പ്രതിയുടെ വീട്ടിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തി. മോഷണം മുതൽ ഒളിപ്പിച്ച മുറിയും കട്ടിലുമൊക്കെ അന്വേഷണ സംഘത്തിന് പ്രതി കാണിച്ചു കൊടുത്തു. അഷറഫും കുടുംബവും സുഹൃത്തിന്റെ കല്യാണത്തിന് പോയത് മുൻകൂട്ടി മനസ്സിലാക്കിയായിരുന്നു ലിജേഷിന്റെ ആസൂത്രിത മോഷണം. കീച്ചേരിയിൽ ഇയാൾ നടത്തിയ മോഷണവും അന്വേഷണ സംഘത്തിന്റെ പരിധിയിലുണ്ട്.
പ്രതി കൃത്യം നടന്ന സ്ഥലം, അതുപോലെ തന്നെ കൃത്യം നടത്തിയ രീതിയെക്കുറിച്ചൊക്കെ എല്ലാ തെളിവെടുപ്പ് പ്രതിയെ കൊണ്ട് സ്ഥലത്ത് കൊണ്ടുചെന്ന് തെളിവെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അവശേഷിക്കുന്ന ബാക്കി കാര്യങ്ങളൂടെ തെളിവ് ശേഖരിക്കാനുണ്ട്. അതിനായി പ്രതിയെ അത് കഴിഞ്ഞിട്ട് നാളെ വൈകുന്നേരത്തോടു കൂടി കോടതിയിലേക്ക് പ്രതിയെ തിരികെ ഹാജരാക്കും. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ കോടതി തീരുമാനത്തിന് വിധേയമായിട്ടാണ് ചെയ്യേണ്ടത്. അതിൻ്റെ നടപടി അണ്ടർ പ്രോസസ്സിംഗ് ആണ്. അതിൽ പ്രത്യേകം വീണ്ടും തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്.
നവംബർ ഇരുപതിന് രാത്രിയാണ് മന്നയിലെ അരിവ്യാപാരി അഷറഫിന്റെ വീട്ടിൽ നിന്ന് ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപയും ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവനും കവർന്നതായി കണ്ടെത്തിയത്. രണ്ടാഴ്ച നീണ്ട അന്വേഷണത്തിലൊടുവിലാണ് പ്രതിയും അയൽവാസിയുമായ ലിജേഷ് പിടിയിലായത്. ജനം, കണ്ണൂർ.
തെലുങ്ക് നടൻ അല്ലു അർജുന് ഇടക്കാല ജാമ്യം. തെലങ്കാന ഹൈക്കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. പുഷ്പ ടു പ്രീമിയർ ഷോയ്ക്കിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും ഒരു സ്ത്രീ മരിച്ച സംഭവത്തിലാണ് അല്ലു അർജുൻ അറസ്റ്റിലായിരുന്നത്. നടന്റെ സുരക്ഷാ ജീവനക്കാർ തിക്കും തിരക്കും ഉണ്ടാക്കിയെന്നാണ് പോലീസ് റിപ്പോർട്ട്.
ഇന്ന് രാവിലെയാണ് ജൂബിലി ഹിൽസിലെ വീട്ടിലെത്തി പ്രമുഖ നടൻ അല്ലു അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് നബല്ലി മജിസ്ട്രേറ്റ് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തു. റിമാൻഡ് നടപടികൾ പുരോഗമിക്കുന്നതിനിടെ തെലങ്കാന ഹൈക്കോടതിയിൽ അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ട് അല്ലു അർജുൻ നേരത്തെ നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു. അറസ്റ്റ് നടപ്പായ സാഹചര്യത്തിൽ ജാമ്യം സംബന്ധിച്ച വിഷയമാണ് പിന്നീട് പരിശോധിച്ചത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റമാണ് അല്ലു അർജുനെതിരെ ആരോപിച്ചിരുന്നത്. എന്നാൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം നിലനിൽക്കുമോ എന്ന് ഹൈക്കോടതി സംശയം പ്രകടിപ്പിച്ചു. സിനിമാ താരമായതിനാൽ പൊതുപരിപാടികളിൽ പോകാൻ പാടില്ലെന്ന് വിലക്കാനുമാവില്ല. സംഭവത്തിൽ അല്ലു അർജുൻ മാത്രമാണോ പ്രതിയെന്നും ഹൈക്കോടതി ചോദിച്ചു. തുടർന്നാണ് പതിനാല് ദിവസത്തെ റിമാൻഡ് ഉത്തരവ് താൽക്കാലികമായി കോടതി തടഞ്ഞത്. ഡിസംബർ നാലിന് പുഷ്പ ടു പ്രീമിയർ ഷോയ്ക്കെത്തിയ ആളുകളുടെ തിക്കിലും തിരക്കിലും പെട്ട ഒരു സ്ത്രീ മരിച്ച സംഭവത്തിലാണ് അല്ലു അർജുൻ കേസിൽപ്പെട്ടത്. നാഷണൽ ഡെസ്ക്, janam.
കൊച്ചിയിലേക്ക് ലഹരി മരുന്ന് കടത്ത് വർദ്ധിക്കുന്നു. ക്രിസ്മസ് പുതുവർഷാഘോഷങ്ങൾക്കായാണ് മയക്കുമരുന്നുകൾ നഗരത്തിലേക്ക് എത്തിക്കുന്നത്. എറണാകുളം സിറ്റിയിലും റൂറലിലുമായി നിരവധി ലഹരി കടത്ത് കേസുകളാണ് ഒരു മാസത്തിനിടെ രജിസ്റ്റർ ചെയ്തത്.
പുതുവർഷാഘോഷങ്ങൾക്ക് ലഹരി പകരാൻ നഗരത്തിലേക്ക് മയക്കുമരുന്നെത്തിക്കുന്നത് വർദ്ധിക്കുകയാണ്. കാലടിയിൽ ഇന്ന് വൻ കഞ്ചാവ് വേട്ട നടന്നു. എട്ടര കിലോ കഞ്ചാവുമായി മൂന്നുപേരെ പോലീസ് പിടികൂടി. ബംഗാളിൽ നിന്നും ഒഡീഷയിൽ നിന്നും ട്രെയിൻ മാർഗം അങ്കമാലിയിലെത്തിക്കുന്ന കഞ്ചാവ് അവിടെ നിന്ന് മറ്റിടങ്ങളിലേക്ക് എത്തിക്കുന്ന സംഘമാണ് പിടിയിലായത്. തൃക്കാരിയൂർ പാനിപ്ര തോട്ടത്തിക്കുടി ഷംസുദ്ദീൻ, വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ അബ്ദുൾ അസീസ് മണ്ഡൽ, സുമൻ മണ്ഡൽ എന്നിവരെയാണ് പെരുമ്പാവൂർ എ എസ് പിയുടെ പ്രത്യേക അന്വേഷണ സംഘവും കാലടി പോലീസും ചേർന്ന് പിടികൂടിയത്. വിമാനത്താവളം വഴിയും കഞ്ചാവ് കടത്ത് നടക്കുന്നുണ്ട്. ഒരാഴ്ചക്കിടെ രണ്ട് തവണ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയിരുന്നു. നവവത്സരാഘോഷങ്ങൾക്ക് മുന്നോടിയായി നഗരത്തിൽ പോലീസിന്റെ പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളവരെയും പോലീസ് നിരീക്ഷിച്ചു വരികയാണ്. ജനം, കൊച്ചി.
പാലക്കാട് നെന്മാറയിൽ വയോധികയുടെ തിരോധാന അന്വേഷണം എങ്ങുമെത്താതെ പോലീസ്. ഒലിപ്പാറ പൈതല സ്വദേശി തങ്കയാണ് കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ദിവസമായി കാണാതായത്. പ്രദേശത്തെ കാട്ടിലേക്ക് എഴുപതുകാരിയോട് സാദൃശ്യമുള്ള ആൾ കയറിപ്പോകുന്നത് കണ്ടു എന്ന് ദൃക്സാക്ഷികൾ.
കഴിഞ്ഞ നവംബർ പതിനെട്ടിനാണ് ഒലിപ്പാറ പൈതല സ്വദേശി തങ്ക കണിമംഗലത്തെ തന്റെ മകളുടെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. അല്പം ഓർമ്മ പ്രശ്നങ്ങളുള്ള എഴുപതുകാരിയെ ഒരു ദിവസം മുഴുവൻ തേടിയിട്ടും കണ്ടെത്താനായില്ല. ഇതോടെ വീട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസും തങ്ക പോയിട്ടുണ്ടാവാൻ സാധ്യതയുള്ള വിവിധയിടങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി.
നവംബർ പതിനെട്ടാം തീയതി മുതലാണ് കാണാതായിരിക്കുന്നത്. ഏഴ് മണി മുതലാണ് കാണാതിരിക്കുന്നത്.
ഇവിടെ നിന്ന് വീട്ടിൽ പോകുമെന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. ഞങ്ങളുടെ പകുതി വഴിയോളം ഞങ്ങൾ പോയി എല്ലാം നോക്കി അന്വേഷിച്ചു, കണ്ടെത്തിയില്ല. എനിക്ക് ഇവിടുന്ന് പോകുമ്പോൾ തന്നെ എനിക്ക് പെൺ പെൺകുട്ടി, ഞങ്ങളെ പെൺകുട്ടിയല്ലേ, ഇവർ പിള്ളേർ രണ്ടുപേരും ടൂർ പോകുന്നുണ്ടായിരുന്നു. അവരെ കൊണ്ടാക്കി വന്നതിന് ശേഷം ഞാൻ അമ്മയ്ക്ക് ചായയും കൊടുത്ത് രണ്ട് മിനിറ്റോടെ ഇരിക്കട്ടെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇരുന്നാണ്. ഇരുന്ന് കഴിഞ്ഞപ്പോണ്ട് ചായ കുടിച്ച് ഒരു പത്ത് മിനിറ്റ് നോക്കുമ്പോണ്ട് ആളെ കാണാനില്ല, ഏതിൽ പോയെന്നറിയില്ല. പിന്നെ നോക്കിയപ്പോൾ ഒരു ചേച്ചി പറഞ്ഞു എന്താണ് ഈ വഴി പോണ കൊണ്ട് പറഞ്ഞു. പിന്നെ ഞങ്ങൾ വേഗം പോയിട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ ഈ വഴി നിങ്ങൾ കണ്ടേ, ഏതോ കുറുക്ക് വഴി ചാടിപ്പോയി ആള് ചാടിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓട്ടോയൊക്കെ പിടിച്ച് നോക്കി, ആളെ കണ്ടില്ല.
പ്രദേശത്തെ ഒരു വനമേഖലയിലേക്ക് വയോധികയോട് സാമ്യമുള്ള ഒരാൾ കയറിപ്പോകുന്നത് കണ്ടതായി നാട്ടുകാർ പറയുന്നുണ്ട്.
ഈ കാണുന്നതാണ് പൂഞ്ചേരി മല. ഈ മലമുകളിലേക്ക് തങ്കയുടെ അതേ വസ്ത്രം ധരിച്ചയാൾ കയറിപ്പോകുന്നത് കണ്ടവരുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ മലമുകളിൽ തങ്കയുണ്ടോ എന്നുള്ള സംശയമാണ് പ്രധാനമായും ബലപ്പെടുന്നത്.
വനമേഖലയിൽ ഡ്രോൺ ഉപയോഗിച്ചും പോലീസ് നായയെ കൊണ്ടുമെല്ലാം തെരച്ചിൽ നടത്തി. എന്നാൽ ഒരു തുമ്പും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അമ്മയെ എങ്ങനെയെങ്കിലും കണ്ടെത്തണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്.
നമ്മളെ ആവശ്യം നമുക്ക് എങ്ങനെയും നമുക്ക് എങ്ങനെയും കണ്ടെത്തണം. എവിടെ എന്താ എങ്ങനെയായാലും ഏത് രീതിക്കായാലും നമുക്കൊന്ന് കണ്ടെത്തിയിട്ട് മാത്രം നമുക്ക് കിട്ടിയാൽ മതി. അല്ലാണ്ട് ഇപ്പം നമുക്ക് ആളില്ലെങ്കിൽ തന്നെയാണെങ്കിലും ഏത് രീതിക്കായാലും നമുക്ക് എവിടെന്നെങ്കിലും ആളെ നമുക്ക് കണ്ടെത്തണം എന്നുള്ളൊരു ഇതുകൊണ്ട് നമുക്കും മനസ്സിൽ ഭയങ്കര, നമുക്ക് വേറെ ആരുമില്ല, സ്വന്തം അമ്മയല്ലേ. അപ്പൊ നമുക്ക് ആ ഭയങ്കര വിഷമം നമുക്കുണ്ട്. നമുക്ക് ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴൊക്കെ നമുക്ക് അത് തന്നെയാണ് ഓർക്കാനും.
നേരത്തെയും രണ്ടു തവണ വയോധികയെ കാണാതായിട്ടുണ്ട്. എന്നാൽ അന്നെല്ലാം ഉടൻ തന്നെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. janam, Palakkad.
Kozhikode medical കോളേജിലെ സർജിക്കൽ ഷോപ്പിൽ നിന്ന് പണം നഷ്ടപ്പെട്ട കേസിലെ അന്വേഷണത്തിൽ തുമ്പുണ്ടാക്കാനാകാതെ പോലീസ്. മെഡിക്കൽ കോളേജ് പോലീസും വിജിലൻസും അന്വേഷണം നടത്തിയെങ്കിലും കേസിന്റെ ഒരു പടി പോലും മുന്നോട്ട് പോയില്ല. വികസന സമിതിയുടെ കീഴിലുള്ള സർജിക്കൽ ഷോപ്പിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയാണ് നഷ്ടമായത്.
ജംപ്ലാന്റ് ഉപകരണങ്ങൾ വിൽക്കുന്ന സർജിക്കൽ ഷോപ്പിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ടിലാണ് ആറ് ലക്ഷം രൂപ നഷ്ടമാകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ ഒമ്പത് ലക്ഷം രൂപയും നഷ്ടപ്പെട്ടു. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസും വിജിലൻസും അന്വേഷണം നടത്തിയിരുന്നെങ്കിലും നഷ്ടപ്പെട്ട തുക കണ്ടെത്താനോ ആരാണ് മോഷണത്തിന് പിന്നിലെന്ന് തെളിയിക്കാനോ സാധിച്ചിരുന്നില്ല. സർജിക്കൽ ഷോപ്പിൽ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന accountant, senior pharmacy, bill collector എന്നിവരെ സസ്പെൻഡ് ചെയ്തതല്ലാതെ മറ്റൊരു നടപടിയും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ പ്രതികളെ കണ്ടെത്താനായില്ല എന്ന് പറഞ്ഞ പോലീസ് കുന്നമംഗലം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ആശുപത്രി വികസന സമിതി യോഗങ്ങളിൽ പോലും പണം നഷ്ടപ്പെട്ട കാര്യം ഗൗരവമായി ചർച്ച പോലും ചെയ്തിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം.